സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ഇപ്പോൾ വളരെ വൈറലാണ്. പല ഐറ്റംസും ബീറ്റ്റൂട്ട് കൊണ്ടുണ്ടാക്കാം. വളരെ ന്യൂട്രീഷ്യസ് ആണെന്ന് ഇപ്പോൾ എല്ലാവർക്കും ഒരു അറിവ് കിട്ടി. പക്ഷെ പണ്ടൊന്നും അങ്ങനെ ബീറ്റ്റൂട്ട് ആരും യൂസ് ചെയ്യാറില്ല. ബീറ്റ്റൂട്ട് കൊള്ളില്ല, സ്വാദില്ല എന്ന് പറയും. ഇപ്പോൾ പച്ചടിക്കും അതുപോലെ തോരനും എല്ലാത്തിനും ബീറ്റ്റൂട്ട് തന്നെയാണ്. ബീറ്റ്റൂട്ട് സൂപ്പും പിന്നെ A B A B C സൂപ്പും ഒക്കെ അതിലെല്ലാം ബീറ്റ്റൂട്ടുണ്ട്. അപ്പോൾ ബീറ്റ്റൂട്ട് ഇല്ലാത്ത ഒരു കഷായം, ചുക്കില്ലാത്ത കഷായം ഇല്ല എന്ന് പറഞ്ഞ പോലെ ബീറ്റ്റൂട്ട് ഇല്ലാത്ത ഒരു കറികളും ഇല്ല. നമുക്ക് chapathi ക്ക് പറ്റിയൊരു കറി ഉണ്ടാക്കാം. അതായത് രണ്ട് ബീറ്റ്റൂട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, രണ്ട് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇനി രണ്ട് തക്കാളി അതിൽ ചേർക്കണം. പിന്നെ രണ്ട് പച്ചമുളക്, ഇഞ്ചി, ഉള്ളി അതെല്ലാം ചേർത്തിട്ടുണ്ട് അതിൽ. ഇനി നമുക്കിത് വഴറ്റാം. എന്തൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇനി അതിൽ നമ്മൾ ഇതൊക്കെ വഴറ്റണം. ഏത് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് കേട്ടോ. സബോള, രണ്ട് സബോള, ഒരു വെളുത്തുള്ളിയുടെ കഷ്ണം ഇട്ടിട്ടുണ്ട്. ഇത് നല്ല പോലെ വഴന്ന് കിട്ടണം. എന്നിട്ട് നമുക്ക് എടുത്തിയോ എനിക്കറിയില്ല. നല്ല പോലെ കുറച്ച് ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കും. അപ്പം പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു കുറച്ച് ഉപ്പിട്ടു. ഉപ്പിട്ട് കുറച്ച് ഇട്ടിട്ടുണ്ടെന്ന് ഓർമ്മിക്കണം കേട്ടോ എല്ലാവരും. ഇതവിടെ കിടന്ന് വഴറ്റും. നല്ലോണം വഴണം. നല്ല ചുമന്ന കളറാകുമ്പോഴേ ഞാൻ നിർത്തുള്ളൂ കേട്ടോ. തക്കാളി ഉള്ളി വഴന്ന് കിട്ടിയിട്ട് വേണം തക്കാളി ഇടാൻ. ഈ പച്ചമുളക് ഇട്ട് വഴറ്റി ഒരുവിധമായി. അപ്പം എന്ത് ചെയ്യണം വെച്ചെങ്കിൽ നമ്മൾ തക്കാളിയും കൂടി ഇടാം. ഏതാണ്ട് വഴന്നു തുടങ്ങി, മുഴുവനായിട്ടില്ല, ഒന്നും കൂടി വഴണം. വഴന്ന് വരട്ടെ. എന്നിട്ട് ഇഞ്ചി, എന്നിട്ട് പച്ചമുളക് അല്ല മഞ്ഞളും മല്ലിപ്പൊടി ഗരം മസാല ഇടാം. ഒരു നുള്ളു മഞ്ഞളിടണം. അത് കഴിഞ്ഞ് ഇനി മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇടാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ വേണ്ടു കേട്ടോ. അര ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടിടാം, ഇട്ടാലും കുഴപ്പമില്ല. ഗരം മസാല ഇട്ട് അര ടീസ്പൂൺ. അപ്പോൾ നോക്കൂ, നല്ല മണം വന്നു കേട്ടോ. ഉപ്പ് ഇനി കുറവുണ്ട്. അപ്പം ഇട്ടിട്ടുള്ള ഉള്ളി വഴറ്റാൻ നമ്മൾ ഉപ്പിട്ടതാ. ഉപ്പ് വേണമെങ്കിൽ ഇടാം. അതാ ബീറ്റ്റൂട്ട് ഇടണം കേട്ടോ. പിന്നെ കൊച്ചാക്കിയിട്ട് അരിയാം. ഞാൻ വലുത് വലുതാക്കിയിട്ട് അരിയണത്. ഇത് കൊച്ചായിട്ട് അരിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ ഉപ്പ് പോരായി ഉണ്ടാവും. ഏകദേശം ഉപ്പ് മുഴുവൻ ഇട്ടിട്ടില്ല, നമ്മൾ ഒരു തരി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കുറച്ചും കൂടെ ഉപ്പിട്ടു. ഉപ്പിട്ട് ഉപ്പ് പോരെങ്കിൽ ചേർക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി അത് കിടന്ന് വേകട്ടെ.
കേട്ടോ. ഇതാ അടച്ചു. ഇതാ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. കറി ഏതാണ്ട് കാലായി തുടങ്ങി. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കോക്കനട്ട് മിൽക്ക്, ഞാൻ ഇപ്പോൾ കെ പി എല്ലിന്റെ ഏതായാലും ഏത് കോക്കനട്ട് മിൽക്കായാലും കുഴപ്പമില്ല കേട്ടോ, ഏത് വേണമെങ്കിൽ ചേർക്കാം നിങ്ങൾക്ക്. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളൂ. അത് തേങ്ങാപ്പാൽ ഒഴിക്കണം നിർബന്ധമില്ല, ഒന്നുകൂടി സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിക്കണേ. നല്ല ടേസ്റ്റ് കൂടും. അതാണ് തേങ്ങാപ്പാൽ ഒഴിക്കണേ. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ മല്ലിയുടെ ഇല വാങ്ങേണ്ട സമയമാകുമ്പോഴേക്കും മല്ലിയുടെ ഇല ഇടാം. കുറച്ച് മല്ലിയുടെ, അതായത് എല്ലാ കറികളും ഉണ്ടാക്കണ പോലെ തന്നെ ബീറ്റ്റൂട്ട് ഉണ്ടാക്കി നോക്കാം. വളരെ സ്വാദാണ്, നല്ല സ്വാദാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അതുമാത്രമല്ല ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യം. ഇനി ഞാനത് ബൗളിലേക്ക് പകർന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി അതിൻ്റെ ടേസ്റ്റ് നോക്കണമെങ്കിൽ നമുക്ക് ചപ്പാത്തി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ആ അത് നോക്കൂ, ചപ്പാത്തി ചപ്പാത്തി ഇതാ ചപ്പാത്തിയുടെ കൂടെ സബോള അരിഞ്ഞത്, ലെമൺ, പച്ചമുളക് ഇതൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുക. പിന്നെ നോർത്തിൽ പരിപ്പ് കറി ഉണ്ടാവും, എങ്ങനെയായാലും ദാളില്ലാതിരിക്കില്ല. പിന്നെ ബീറ്റ്റൂട്ട് കറി, ദാള്, പിന്നെ ഈ വക സാധനങ്ങൾ, സലാഡ്, അതെല്ലാം ഉണ്ടാവും നോർത്തിൽ. അത് കമ്പൽസറി, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് തൈരെങ്കിലും ഉണ്ടാവും. ഇതാ കൂട്ടാനെടുത്ത് നോക്കട്ടെ. ഇതാണ് കൂട്ടാൻ, ചപ്പാത്തി കേട്ടോ. കൂട്ടാൻ എന്ത് ഭംഗിയാണ്, ബീറ്റ്റൂട്ട് കറി എന്ത് ഭംഗിയാണ് നോക്കൂ. അതുപോലെ അതിന് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. കാരണം ഇതാ ചപ്പാത്തിയാണ്. ഇത് ചപ്പാത്തിയൊക്കെ റെഡിമെയ്ഡാണ് കേട്ടോ, എളുപ്പം പണി കഴിഞ്ഞു. അങ്ങനെ ഇനി ഇതെല്ലാവരും കഴിച്ചു നോക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമാകുമ്പോൾ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും എന്ന് ആണ് എൻ്റെ അഭ്യർത്ഥന. പിന്നെ അത് മാത്രമല്ല, ഇനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.